ഇത് വളരെ നല്ല നമ്മുടെ പ്രത്യേകിച്ച് അകത്ത് പോലൊരു സ്ഥലത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. വേറെ എന്ത് കൊടുത്തിട്ടും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പൊ ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഈ ചർച്ച തുടങ്ങിയത് ഇപ്പൊ പോലെ നമ്മൾ വർഷങ്ങളോളം ഈ ചർച്ചകൾ ഇങ്ങനെ നടത്തുകയും ഇപ്പൊ ഈ വർഷം ഇരുന്നൂറ്റി ആറ് കുട്ടികൾ സ്ക്രൈബ് എഴുതുന്നു. സ്ക്രൈബ് എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ വന്നിട്ട് പിന്നെ പിന്നെ ബെഞ്ചിൽ പരീക്ഷ എഴുതേണ്ടവൻ എന്നിട്ട് അവൻ അടുത്തിരുന്ന് എഴുതി കൊടുക്കും. എന്നിട്ട് ഇവൻ പിന്നെ ഏഹ്, പിന്നെ ഇവിടെ പോകുമ്പോൾ I T D P ആൾ പറഞ്ഞു കൊടുക്കും, പിന്നെ അവന്റെ പ്രൊമോട്ടർ പറഞ്ഞു കൊടുക്കും, ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടുന്ന ഇയാൾക്ക് എടുത്തോളാൻ മതി. അവൻ ഫസ്റ്റ് ഗ്രൂപ്പിന് അപേക്ഷ കൊടുക്കും. പിറ്റേ ദിവസം തിരിച്ചു വന്ന് ഒഴിഞ്ഞു പോകുന്നതിന്റെ മെയിൻ പ്രശ്നങ്ങൾ ഇതാണ്. കാരണം അതിനകത്ത് നമ്മൾ പിന്നെ കിലയുടെ നേതൃത്വത്തിൽ ഉന്നതി എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. അത് നമ്മൾ ആറാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഒരു അസസ്മെന്റ് നടത്തി. ആ അസസ്മെന്റ് നമ്മുടെ പിന്നെ അതിന്റെ സർക്കാർ സ്കൂളുകളിലാണ്, മറ്റേ അഗളിയിലും പുതൂരും ഷോളയൂർ സ്കൂളുകളാണ് നടത്തിയത്. അതിന്റെ റിപ്പോർട്ട് നമ്മുടെ കൈവശം. അതിനകത്ത് നമ്മൾ അറിയുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്വന്തം പേര് എഴുതാൻ അറിയാത്ത കുട്ടികളുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന്റെ സ്വന്തം പേര് എഴുതാൻ അറിയാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പദ്ധതികളെ ഇരുന്നൂറ് കുട്ടികൾ അതിനകത്ത് ഷോളയൂർ സ്കൂളിൽ ഒരു സെന്റർ, അഗളി കിലയുടെ ഒരു സെന്റർ വെച്ചിട്ട് കുട്ടികൾ വരിക. അവിടെ നൂറ്റി ഇരുപത് കുട്ടികൾ പങ്കെടുത്തിരുന്നു. ഇവിടെ ഏകദേശം നൂറ്റമ്പതോളം കുട്ടികൾ ഡെയിലി ആ അവധി ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒരു പോലെ പതിനഞ്ച് കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ബി ആർ സിയുടെ ഒക്കെ സഹായത്തോടുകൂടി മറ്റേ പ്രത്യേക പിന്നെ പാഠ്യപദ്ധതികളൊന്നുമില്ല, കളിയിലൂടെയും കാര്യങ്ങളിലൂടെയും അവരെ അക്ഷരം പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിങ്ങനെ തുടർന്ന് പോകണം. അത് പ്ലസ് ടു വരെ അവരോടൊപ്പം പോകാനായിരുന്നു സർക്കാർ അത് വിഭാവനം ചെയ്തത്. അതിന്റെ ഒരു മേൽനോട്ടം പരിപാടികളൊക്കെ യാദൃച്ഛികമായി ഞാനവിടെ എത്തി. നിർഭാഗ്യവശാൽ ഷോളയൂർ സ്കൂളിൽ നിന്ന് അതിനകത്ത് കിട്ടിയ പ്രതികരണം വളരെ നല്ലതാണ്. ഒരു ദിവസം പോലും ഒരു അധ്യാപകനോ ഒരു അധ്യാപികയോ അവിടെ വന്ന കുട്ടികളെ ഒന്ന് കാണുകയോ അവരെ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തു. പരമാവധി അവരോട് പറയുന്നത് നിങ്ങൾക്ക് എന്തിനാ ഇതിനകത്ത് വന്നേന്ന് ചോദിച്ചാൽ ചില അധ്യാപകർ ഉണ്ടാവും, വേറെ പണിയൊന്നുമില്ല നിനക്കൊക്കെ അവിടെ വീട്ടിൽ ഇരുന്ന് കൂടെ കുട്ടികൾ. കാരണം ആ അത്ര കുട്ടികള് ഇപ്പൊ മാഷിവിടെ പറഞ്ഞത് തന്നെ അറ്റൻഡൻസ് കൊഴിഞ്ഞു പോകുന്നു. പക്ഷെ ഞാൻ കണ്ടത് അവധി ദിവസങ്ങളിലും തൊണ്ണൂറ് ശതമാനത്തിന് മേലെ അറ്റൻഡൻസ് ഈ പദ്ധതിയിലുണ്ടായിരുന്നു. കാരണം അവരും അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള റാപ്പോ ബിൽഡ് ചെയ്യുന്നതിൽ ഉണ്ടായ ഒരു മെച്ചമാണ് എനിക്ക് തോന്നുന്നത്. സ്കൂളിൽ അത് നടക്കുന്നില്ല. സ്കൂളിൽ എന്തുകൊണ്ടോ കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ആ റാപ്പോ ബിൽഡ് ചെയ്യാൻ നമുക്ക് കഴിയാതെ പോവുകയും അവന് ക്ലാസ്സുകൾ വിരസമാവുകയും പരമാവധി ക്ലാസ്സുകൾ പലപ്പോഴും ഫ്രീ ആയിരിക്കുകയും ചെയ്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അപ്പൊ ഇതൊരു വലിയ വിഷയമാണ്. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ മുന്നോട്ട് പോകാൻ കഴിയും. കാരണം നമുക്കറിയാം, പിന്നെ അങ്ങനെ ഒരു കുട്ടി ആദ്യം പോകുന്ന അങ്ങനെ അവിടെ വെച്ച് അവൻ അക്ഷ- അക്ഷരങ്ങൾ കുറച്ചൊക്കെ അവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് L K G U K G എന്ന് പറഞ്ഞ കുറെ സംവിധാനങ്ങൾ വേറെ ഉണ്ട്. അതിലൂടെ കയറി ഇറങ്ങിയിട്ടാണ് ഒന്നാം ക്ലാസ്സിൽ വരുന്നത്. അവിടെ വരുമ്പോഴും അവൻ സംവിധാനം അറിയില്ല. നമുക്കിവിടെ ഉണ്ടാകുന്ന ഒരു ഊരിനൊരു അംഗനവാടി ഉണ്ട്, ഒരു ഊരിനൊരു അംഗനവാടിയുണ്ട്.
പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഈ യു കെ ജി സെന്ററുകളിൽ കുട്ടികൾ പോയി പഠിക്കാൻ ഇപ്പൊ അവർ പുറത്ത് നമുക്കറിയാം, പണ്ടത്തെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾ ഇത് പഠിക്കുകയാണ്. എന്നിട്ടും ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും എത്തുന്ന ഒരു കുട്ടിക്ക് അക്ഷരം അറിയില്ലെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതിനെക്കാട്ടി വളരെ വിചിത്രമാണ് എസ് ടി മേഖലയിലെ പ്രശ്നം. ഹോസ്റ്റലിൽ സ്പെഷ്യൽ ട്യൂഷൻ, ഓരോ വിഷയത്തിലും സ്പെഷ്യൽ ട്യൂഷൻ, സ്പെഷ്യൽ കൗൺസിലർ, പിന്നെ ഓരോ ഓരോ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും. ഏറ്റവും പുറകിൽ നിൽക്കുന്നത് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടി. ഈ സ്പെഷ്യൽ കോച്ചിങ് കൊടുക്കുന്ന കുട്ടികളെ, അപ്പൊ ഈ സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. ഇതിനെ എവിടെയോ കൂട്ടിയിണക്കാനും ഇതിനെ കോർഡിനേറ്റ് ചെയ്യാനുമുള്ള സംവിധാനത്തിൽ വലിയ പിഴവ്. അതാണ് സാർ ആദ്യം പരിഹരിക്കുന്നത്. സംവിധാനങ്ങൾ നമ്മുടെ ഇവിടെ അട്ടപ്പാടി സംവിധാനത്തിൽ ഒരു വിഷയവുമില്ല. ഓരോ വർഷവും നമ്മൾ ഇവിടെ പമ്പ് ചെയ്യുന്ന പൈസ അത്ര വലുതാണ്. പിന്നെ ഈ രണ്ടാമത് ട്രൈബൽ കുട്ടികളുടെ അവർ വരുമ്പോൾ അവരുടെ ഭാഷയുടെ പ്രശ്നം, അത് ഏറ്റവും കൂടുതൽ അവർ അഭിമുഖീകരിക്കുന്ന എൽ പി സ്കൂളിലാണ്. ഇന്ന് എൽ പി സ്കൂളിൽ എൻ്റെ അറിവിൽ എൻ്റെ സുഹൃത്തുക്കളടക്കം മൂന്ന് എസ് ടി ടീച്ചറാണ്. അവര് ഇവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കുന്നുണ്ടോ സംശയം. ഭാഷ സംസാരിക്കുന്നില്ല. അവര് പാലക്കാരന്റെ മലയാളം സംസാരിക്കുന്ന ക്ലാസ്സിൽ അല്ല, അവന് ഈ ഭാഷയുടെ ഭാഷയാണെന്ന് കരുതണ്ടേ? ഇത് സ്റ്റാലിന് ഹിന്ദി പിന്നെ മോശമാണെന്ന് പറയുന്ന പോലെയാണ്. ട്രൈബൽ ഭാഷ സംസാരിച്ചാൽ എന്തോ എന്നുള്ളൊരു തോന്നൽ നമ്മളുള്ളതുകൊണ്ട് ഒരു ട്രൈബൽ ടീച്ചർ വന്നാൽ ഒരു ട്രൈബൽ ഭാഷ സംസാരിക്കില്ല. അവൻ അവനെ പുറത്തു പോയി പഠിച്ചിട്ട് വന്നായിരിക്കും അവിടുത്തെ ഭാഷയാണ് സംസാരിക്കും. മലയാളം പലപ്പോഴും മനസ്സിലാകാതെ വന്നു.
എല്ലാ സ്ഥാപനത്തിലും എല്ലാ സ്ഥാപനത്തിലും സ്ത്രീകൾക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ അവര് ആ ഭാഷ മാത്രമാണ് ഇഷ്ടം
ഏ അത് വളരെ കറക്റ്റാണ്. ഈ ഒരു ഈ ഒരു അടുക്കല്
ഞാൻ ഞാൻ രണ്ടുപേരെ കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടമാണ്. കള്ള പോയി ചോദിക്കുമ്പോൾ മലയാളത്തിലാണ്, നിങ്ങൾ ഞങ്ങളുടെ ഭാഷ. ഞാൻ
അല്ല, ഇത് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് പക്ഷേ എൺപത് ശതമാനം മേലെ ട്രൈബൽ അധ്യാപകരാണ് നമ്മുടെ കുട്ടികളെ ആ സാ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത്. അവിടെ അവർക്ക് രണ്ട് ഭാഷ ഒരു കൈകാര്യം ചെയ്യും. ഇതൊന്നും കൂടാതെ ഒരു മെൻ ടീച്ചറെയും കൂടെ നമ്മളുകൊണ്ട് ക്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. പരമാവധി അവരൊരു ആ ടീച്ചർ ഒരു പരിപാടി നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അവരുടെ വഴിക്കെടുത്തു എടുത്തു. നമ്മളിപ്പം എനിക്ക് അതിനകത്ത് കുറച്ചൊക്കെ മെച്ചം ചെയ്യുന്ന കൂട്ടിപ്പോകാൻ ഒരു സ്കൂളായിരുന്നു തങ്ക സ്കൂൾ, കോട്ടമല സ്കൂൾ. കൂട്ടിപ്പോകണം കുട്ടികളില്ല. മാഷവിടെ വന്നപ്പോൾ എണ്ണം കൂടി. രണ്ടു മൂന്ന് സ്പീഡർ സ്കൂളുകളാൽ കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അവരത് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കുറച്ചുകൂടി നമുക്ക് കുറച്ചൊരു മാതൃകയാക്കാൻ പറ്റുന്ന അറുപത് എഴുപത് കുട്ടികളെ ഉള്ളെങ്കിലും അത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്കൂളാണ്. അപ്പൊ അത് അവരാ പിന്നെ അതിനകത്ത് അവർ അവരാ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് ഞാൻ തങ്കരാജ് മാഷ് മാഷിന്റെ ഭാഷയിൽ കുട്ടികൾക്ക് പാട്ട് പാടി കൊടുക്കും, അവരെ അവരുടെ കൂടെ നടക്കും, അവര് പാട്ട് പാടുന്ന അപ്പൊ അവരും മാഷും കുട്ടികളും ബന്ധമുണ്ട്. പക്ഷെ മറ്റു പല സ്ഥലത്തും അതുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വലിയ വിഷയം അവിടെ ഉണ്ട്. പിന്നെ ഈ എസ് എം സി ശക്തിപ്പെടുത്തേണ്ടത് വലിയ ആവശ്യമാണ്. ഇതും ഇതുപോലെ തന്നെ നമ്മൾ കിടന്ന് നിലവിളിച്ചതിന് ശേഷമാണ് ഷോളയൂർ സ്കൂളിന്റെ എസ് എം സി ഉണ്ടാക്കിയത്. ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ എച്ച് എമ്മിനെ കുറിച്ച് പറയാതിരിക്കുന്നില്ല, അദ്ദേഹം ഒരു പ്രാവശ്യം പോലും എച്ച് എം സി വിളിച്ചു കൂട്ടാൻ ഞങ്ങൾ തയ്യാറായി. പല പ്രാവശ്യം നമ്മൾ ഒരു മാഷെ എച്ച് എം സി വിളിച്ചു കൂട്ടും. അത് അല്ലാതെ സർക്കാരെ വലിയ പൈസ ചെലവഴിച്ചിട്ടാണ് പത്താം ക്ലാസ് കുട്ടികൾക്ക് ഫോക്കസ് പോയിന്റ്, അവരെ പത്താം ക്ലാസ്സിലെ ലളിതമായി പഠിക്കാൻ സാധിക്കുന്ന പ്രിന്റ് ചെയ്ത നോട്ട് കിലയിൽ അടിച്ചു കൊടുത്തു. ആ നോട്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞവരാണ് ഷോളയൂർ. ഒരു ക്വസ്റ്റ്യൻ തന്നില്ല. ഇത് നമ്മ ഇത് അവർക്ക് വേണ്ടി സർക്കാർ ചെയ്യുന്നതാണ്. ഒരു ക്വസ്റ്റ്യൻ തന്നില്ല. കാരണം അവിടുത്തെ അധ്യാപകരാണ് അത് തരാൻ, അതിന്റെ അവർക്ക് ആ കുട്ടികളെ അറിയുള്ളൂ, അവരുടെ അവർക്ക് വേണ്ട അത് തരാൻ. അപ്പം ആ രീതി നിഷേധാത്മകമായ സമീപനത്തിലൂടെ സ്വീകരിക്കുകയും പല സ്ഥലത്തൂടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ അതിലൊക്കെ അങ്ങനെ ഒന്നിച്ചു പോയാൽ. പിന്നെ മറ്റൊന്ന്, കുട്ടികളുടെ അറ്റൻഡൻസിനെക്കാട്ടിലും മോശമാണ് പല സ്കൂളുകളിലും അധ്യാപകർ. ചില ചൊവ്വാഴ്ചയും ബുധനാഴ്ച തിങ്കളാഴ്ചയൊക്കെ പോയി കഴിഞ്ഞാൽ അധ്യാപകരോടുണ്ടാകും. നമ്മുടെ ലതാകുമാരിയൊക്കെ ചെയർമാനൊക്കെ പല സ്കൂളിലും ശാലിയും കൂടെ പോയിട്ട് അവരത് വേണ്ടെന്ന് വെച്ചതാണ്. ഇതിനൊരു ക്ലാസ് സ്കൂളുമായിട്ട് പറ്റുന്ന ഒഴിവാക്കിയ കേസാണ്. അപ്പൊ അത് മോഡലായിട്ട് എടുക്കണമെങ്കിൽ ഈ കമ്മിറ്റികളൊക്കെ വരുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ക്ലാസ് പാടില്ല. അപ്പൊ അതിന് നൂറ് കൂട്ടം ന്യായങ്ങൾ നമ്മൾ അന്നേരം പിന്നെ പറയും. എന്നാൽ അട്ടപ്പാടി ഓരോ സ്ഥലത്തെ നമുക്ക് അങ്ങനെയൊന്നും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ക്ലാസ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ് ആ ക്ലാസ്സിൽ ചുമതലയിലേക്ക് കൂടി ആ ക്ലാസ്സിൽ കയറിയാലേ കുട്ടികൾ മര്യാദയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ആ പിറ്റേ ദിവസം ക്ലാസ്സിൽ വരില്ല. കാരണം അവിടെ ഒന്നും പഠിപ്പിക്കുന്നില്ലെന്ന് ഞാൻ വീട്ടിൽ പോയി പറയും. അപ്പൊ ആ ഒരു അവസ്ഥ ഒക്കെ മാറ്റിയെടുത്തുകൊണ്ട് എനിക്കൊന്ന് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ഈ പിന്നെ പ്രത്യേകിച്ച് അക്ഷരാഭ്യാസം ഇല്ലാതെ, ഇപ്പൊ മാഷ് പറഞ്ഞു അക്ഷരം പഠിപ്പിക്കുക കാര്യങ്ങളൊന്നും അല്ല കൂടി അവരെ നമ്മുടെ കുട്ടികളൊക്കെ നമുക്കറിയാം കമ്പ്യൂട്ടർ മൊബൈലൊക്കെ നമ്മൾ അത് നമ്മളെ ഓൺലൈൻ സമയത്ത് എല്ലാ മക്കൾക്കും മൊബൈൽ വാങ്ങി കൊടുത്തതാണ്. അവർക്ക് ഓൺലൈനിലൂടെ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. ഇപ്പൊ അവരെ അതിൽ നിന്ന് താഴെ വെക്കുന്ന സമയമില്ല, അവരത് വെച്ച് ഉപയോഗിക്കുകയാണ്. അത് ഉപയോഗിക്കാനല്ല, അതിന്റെ ഒപ്പം തന്നെ അക്ഷരം കൂടെ അറിഞ്ഞില്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന എല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ അറിഞ്ഞില്ലെങ്കിൽ അത് പറഞ്ഞ പോലെ നീ എന്ത് നേടിയിട്ടും ആത്മാവിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ അതിനകത്തൊന്നും ചെയ്യാൻ. അപ്പൊ ആത്മാവെന്ന് പറയുന്നത് അക്ഷരമാണ്. ആ അക്ഷരസ്ഥാനപരമായി ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ വലിയ വിഷയം തോന്നുന്നു. ഒരു ആത്മാഭിമാനതയും ഐശ്വര്യപൂർണ്ണമായ അട്ടപ്പാടി ഉണ്ടാക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകണം. കാരണം പല പല സ്കൂളുകളെയൊക്കെ എനിക്കറിയാം.
സ്കൂൾ സമയത്ത് നമുക്ക് വളരെ അഭിമാനം തോന്നിയിട്ടുള്ള ചില സ്കൂൾ, നമ്മൾ എടുത്തു പറയുന്നത് നമ്മൾ അവിടെ പോയിട്ടുള്ളത് കൊണ്ടും അവിടുത്തെ മാഷന്മാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് അറിയാവുന്നത് കൊണ്ടും പറയാം. അങ്ങനെ ചില സ്കൂളുകളുണ്ട്, കുട്ടികളെ ഒന്നിച്ചു കൊണ്ടുപോയി അധ്യാപകരെ കൊണ്ട് ഒന്നിച്ചു കൊണ്ടുപോയി സ്കൂളുകളും, അല്ലാതെ കുട്ടികളെ എങ്ങനെയെങ്കിലും അങ്ങ് പോയാൽ മതി എന്ന് കരുതുന്ന ചില സ്കൂളുകളുമുണ്ട്. ഈ ഈ രീതിയിൽ കൂടെ ചില മാറ്റങ്ങളൊക്കെ വരുത്തണം. ഷോളയൂർ സ്കൂളിന്റെ അഭിമാനമായ ഷോളയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനെ ഇപ്പം സാറ് പറഞ്ഞ പോലെ കിഫ്ബിയിൽ മൂന്നര കോടി രൂപയുടെ ബിൽഡിംഗ് വരാൻ പോകുന്നു. അടിസ്ഥാന സൗകര്യത്തിന് നമുക്ക് ഒരു കുറവുമില്ല. നമ്മൾ ആ പഴയ കെട്ടിടമൊക്കെ പൊളിച്ചു കളഞ്ഞ് വലിയ വരാൻ പറഞ്ഞു. പ്രസിഡന്റ് അഞ്ചു പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി. എന്നിട്ടാണ് അവസാനം ആ സാധനം ഇപ്പം പിന്നെ പൊളിഞ്ഞ് കഴിഞ്ഞ് പണി ആയി കഴിഞ്ഞു. പക്ഷെ അവിടെ വരുമ്പോഴും ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടിയാൽ പോരല്ലോ. ഈ കുട്ടികൾ എന്താണ്, അവിടുത്തെ പല കുട്ടികളും എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ സെറ്റിലേഴ്സ് കുട്ടികൾ അവിടെ ഇല്ല. സെറ്റിലേഴ്സ് കുട്ടികളെ ബദനിയിലും അവിടെ ഇവിടെ കൊണ്ടുവിട്ട് പഠിപ്പിക്കുന്നു. ട്രൈബ് കുട്ടികൾ മാത്രമേ ഇപ്പം ഷോളയൂർ സ്കൂളിലുള്ളൂ. ആ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരുടെയും അതിനകത്ത് അവിടെ പഠനം നടക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരണം. ആ രീതിയിലേക്ക് മുന്നോട്ട് പോകണം. പിന്നെ പരമാവധി അധ്യാപകർ തന്നെ അവരുടെ കുട്ടികളെ ആ സ്കൂളിൽ തന്നെ വിട്ട് പഠിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തണം. അധ്യാപകർ സ്കൂളിൽ കുട്ടികളെ പിന്നെ കോൺവെന്റിൽ കൊണ്ട് വിട്ട് പഠിപ്പിക്കുകയും അതിനെ എന്നിട്ട് അവരവിടെ ക്ലാസ് എടുക്കുകയും ചെയ്യുന്നതിനകത്ത് തന്നെ ഒരു പൊരുത്തക്കേടുണ്ട്. ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കഴിയണം. കാര്യങ്ങൾ ചർച്ച വരുമ്പോൾ നമുക്ക് പറയാം.